ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ ഓ ആലിൻ കൊമ്പത്തന്തിയുറങ്ങണൊരോലെ ഞാലിക്ക് പൂത്താലി. ഓ ഓ ആറ്റിലൊളിച്ചു കളിക്കണ മീനേ കാട്ടിൽ കുറുകുഴലൂതണ കാറ്റ്. ആറ്റിലൊളിച്ചു കളിക്കണ മീനേ കാട്ടിൽ കുറുകുഴലൂതണ കാറ്റ്. കാൽത്തള കെട്ടി കൈവള ചാർത്തി കല്യാണത്തിനു കൂടേണ്ടേ. ഓ ഓ ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ മൈലാഞ്ചിക്കുന്നും മേലെ വെയിൽ കായും മാടത്തത്തെ മാറ്റേറും മൈയുണ്ടോ കണ്ണെഴുതാൻ. ആ മാടപ്പെട്ടി തുറക്കും മലർമാസ ചിങ്ങനിലാവേ നിൻ കയ്യിൽ മിന്നുണ്ടോ പൊന്നൊരുക്കാൻ. നിഴലോലത്തുമ്പിൽ താണാടുമ്പോൾ സിന്ദൂരം വാരിത്തൂവി സായം കാലം. നിഴലോലത്തുമ്പിൽ താണാടുമ്പോൾ സിന്ദൂരം വാരിത്തൂവി സായം കാലം. ശ്രുതി കൂട്ടിപ്പാടിയതൊരാക്കിളിക്കൂട്ടം തുടിതാളം കൊട്ടി കുഞ്ഞു കുഞ്ഞാറ്റകൾ. ഓ ഓ ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. പൂവാകച്ചില്ലയുലയ്ക്കും മാസത്തെന്നൽ പെണ്ണെ നീയുണ്ടോ നീരാടാൻ നീർപ്പുഴയിൽ? ചെമ്മാനച്ചെപ്പിലൊളിക്കും ചിങ്കാരത്താരക്കുഞ്ഞേ താലോലം താരാട്ടാം ചായുറക്കാം. നറുമഞ്ഞിൻ മുത്തേ നാണിക്കല്ലേ, നാടോടി കാറ്റിൻ കയ്യോ നിന്നെ പുൽകേ. നറുമഞ്ഞിൻ മുത്തേ നാണിക്കല്ലേ, നാടോടി കാറ്റിൻ കയ്യോ നിന്നെ പുൽകേ. നിറമേഴും ചാർത്തി നിന്റെ പൂങ്കവിൾ ചെണ്ടിൽ നറുതിങ്കൾ പൂത്തു നിന്റെ വാർക്കൂന്തലിൽ. ഓ ഓ ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ ഓ ആലിൻ കൊമ്പത്തന്തിയുറങ്ങണൊരോലെ ഞാലിക്ക് പൂത്താലേ. ഓ ഓ ആറ്റിലൊളിച്ചു കളിക്കണ മീനേ കാട്ടിൽ കുറുകുഴലൂതണ കാറ്റ്. ആറ്റിലൊളിച്ചു കളിക്കണ മീനേ കാട്ടിൽ കുറുകുഴലൂതണ കാറ്റ്. കാൽത്തള കെട്ടി കൈവള ചാർത്തി കല്യാണത്തിന് കൂടേണ്ടേ. ഓ ഓ
Thank you.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ
Parvana super.
Oh, thank you.
ആ ഗെറ്റപ്പിലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വീണ്ടും സമ്മർ ഇൻ ബെത്ലഹേമിലെ അടുത്ത സോങ് അല്ലേ? ചോദിക്കാം നമുക്ക്.
Okay.
Okay ഹരിചേട്ടാ.
ആറ്റിലൊളിച്ചു കളിക്കണ
കാലകി super.
Thank you sir.
കാട്ടിൽ കുറുകുഴലൂ
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു.
Thank you sir.
കാരണം നല്ല പ്രസൻറ്റേഷൻ, നല്ല സോങ് സെലക്ഷൻ, നല്ല അറ്റയർ, അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, സ്റ്റേജ് നന്നായിട്ട് യൂസ് ചെയ്യുക, നന്നായിട്ട് പാടി.
Thank you sir.
ഞാനൊന്നും അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും
ഹരി, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
എന്നാ പുള്ളി പറയട്ടെ.
ആ പറഞ്ഞു. അതാ ആമാടപ്പെട്ടി മാത്രമേ ഉള്ളൂ എനിക്ക്.
ആ, ഞാൻ ആമയുടെ പെട്ടി പൂട്ടി ഞാൻ.
പെട്ടിയെടുത്ത് കളഞ്ഞു. എനിക്ക് തോന്നുന്നു പാർവണയുടെ ഇതുവരെ ഉള്ളതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഈ പെർഫോമൻസ് ആയിരുന്നു.
Thank you sir.
കാരണം ഈ പാട്ട് ഇച്ചിരി പണിയുള്ള പാട്ടാണ്, നമ്മൾ കേൾക്കുമ്പോൾ നല്ല സുഖമാണ് കേൾക്കാൻ. പക്ഷേ ഇത് പാടി പ്രസൻറ്റ് ചെയ്യാന്ന് പറയുന്നത് നല്ല ബ്രത്ത് വേണം, ബ്രത്ത് എടുക്കാനുള്ള സ്പേസ് കുറവാണ്. പിന്നെ ലിറിക്സൊക്കെ കറക്റ്റായിട്ട് പഠിച്ചു, നല്ല ക്ലിയർ ആയിരുന്നു സംഗതീസൊക്കെ കുറേയൊക്കെ കറക്റ്റ്, നല്ല രസമായിരുന്നു. എനിക്ക് മറ്റേ അടിപൊളിയായിരുന്നു അതൊക്കെ,
ശ്രുതി കൂട്ടിപ്പാടി ദൂരരാക്കിളിക്കൂട്ടം തുടിതാളം കൊട്ടി കുഞ്ഞു കുഞ്ഞാറ്റകൾ. ഓ.
സൂപ്പറായിരുന്നു.
Thank you sir.
All the best, nice.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
അല്ല, എഴുതി വെച്ച ആള് പറയട്ടെ.
ആ shareth സാർ.
മോളെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയതാ, കുറേ സന്തോഷം.
Oh thank you sir.
അത് കാര്യം ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും നമുക്ക് ചുമ്മാ അപ്പുറത്തൊക്കെ ഒന്ന് തലയും ചൊറിഞ്ഞ് നിന്ന് പാടാമെന്ന്. പാടി നോക്കുമ്പോഴേ അറിയത്തുള്ളൂ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ട്രിക്കിയാണ്. ആ ഓ ആണെങ്കിൽ പോലും അതൊരു ട്രിക്കിയാണ്. അത് നമ്മുടെ വിദ്യാണ്ണന് പിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ. സോമോളെ, ഈ ലിറിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു റൗണ്ടിൽ നീ ഡാൻസ് ചെയ്തു. ആവും, അതിമനോഹരം മോളെ.
Thank you sir.
അസാധ്യമായിട്ട് ചെയ്യുന്നു നീ കേട്ടോ. നീ ചെയ്യുന്ന നല്ല ഗ്രേസ് ഉണ്ടടാ കാണാൻ.
അവള് നന്നായി കളിക്കും ഡാൻസ്.
ആണോ മോള് ഡാൻസറാണോ?
അതെ അതെ, ഡാൻസ് നന്നായി കളിക്കും.
അല്ല അല്ല.
ഓക്കെ, നല്ലതാ മോളെ.
Thank you sir.
എനിക്ക് ആ കാൽത്തള കെട്ടി കൈയുള്ളത് അത് അത് ശ്രുതിന്നൊക്കെ ഒന്ന് മാറി, പിന്നെ അടുത്ത വന്ന ഓയും ഓ ആയിപ്പോയി. അത് നമുക്കൊന്ന് വൃത്തിയായിട്ട് പാടിയാലോ?
കാൽത്തള കെട്ടി കൈവള ചാർത്തി കല്യാണത്തിനു കൂടേണ്ടേ. ഓ
ആ ആ അത് കണ്ടോ, അത് ചളുങ്ങാതെ അങ്ങോട്ട്. ആ അതത്രേ ഉള്ളൂ, അറിയാമല്ലോ. ആ അത്രേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് മക്കളെ, അതുപോലെ നിഴലോല, അത് കുറച്ച് ക്ലാരിറ്റി വേണം മോളെ പറയുമ്പോൾ. നിഴലോല അത് ഒരു കള്ളുകൂടിയന്മാരെ പോലെ.
പോയി.
ആ അത് നിഴലോല, അത് കൃത്യമായിട്ട് പറയണം മോളെ കേട്ടോ. പിന്നെ വന്ന ഓയും ആ രാക്കളിക്കൂട്ടം ഒരു ക്ലാരിറ്റി ആവും മോളെ. രാക്കളിക്കൂട്ടം അത് പാടാമോ? അത്
ശ്രുതി കൂട്ടിപ്പാടി, ശ്രുതി കൂട്ടിപ്പാടി ദൂരരാക്കിളിക്കൂട്ടം
ആഹാ,
ആ ആ
തുടിതാളം കൊട്ടി
ബ്യൂട്ടിഫുൾ.
നീ ആ ആ നോട്ട് ആ കേൾക്കണം, അത്രേ ഉള്ളൂ. രണ്ട് സ്ഥലത്ത് മോക്ക നീ കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതുപോലെ ചെമ്മാന ചെപ്പൊളിക്കും ചിങ്കാര, അത് ഒരു സ്ലിപ്പായിപ്പോൾ നമുക്ക് പാടിയാലോ?
ചെമ്മാനച്ചെപ്പിലൊളിക്കും ചിങ്കാരത്താര കുഞ്ഞേ താലോലം, കുഞ്ഞേ താലോലം.
ഞേ ആ ആ ഓക്കെ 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 മോളെ. പിന്നെ നാണിക്കല്ലേ
നറുമഞ്ഞിൻ മുത്തേ നാണിക്കല്ലേ നാണിക്കല്ലേ
തേ ആ ആ രാ അത് ആദ്യത്തത്.
ലേ.
രണ്ടാമത്തെ ഇപ്പം പാടിയല്ലേ? ആദ്യത്തെ പാടപ്പോൾ
നറുമഞ്ഞിൻ മുത്തേ നാണിക്കല്ലേ
എന്താ?
ലേ.
ആ അത് ക്ലാരിറ്റി അത്രേ ഉള്ളൂ. ബാക്കി ഇതൊക്കെ മോക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ പറഞ്ഞതാ കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമായി കുറേ മക്കളെ കാണാനും മോടെ പാട്ടും.
Thank you sir. Thank you sir.
Love you. Oh
Thank you Sarath sir. Shanikka.
Parvana അടിപൊളിയായിരുന്നു മോളെ.
Thank you sir.
നമ്മൾ superstar കൊണ്ട് ഉദ്ദേശിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അത് ഈ സ്റ്റാൻഡ് പോലെ നിന്നിട്ട് പാടുന്നതല്ല. സ്റ്റേജ് പ്രോപ്പർലി യൂസ് ചെയ്യുന്ന ഒരു entertainer and a very good singer, അതാണ് superstar കൊണ്ട് നമ്മൾ ഡിഫൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് എന്തുകൊണ്ടും യോഗ്യത ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ് പാർവണ.
Thank you sir.
കാരണം ഈ പാട്ടിനൊരു ചാം ഉണ്ട്, ആ ചാം മോള് കൊണ്ടുവന്നു കേട്ടാ.
Thank you sir.
കാരണം ഇത് നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, ഈ പാട്ട് ഇച്ചിരി പണിയാണ്. പാടി ഫലിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പണിയുള്ള കാര്യം തന്നെയാണ്. അത് പിന്നെ ഇത്രയും ഈ ചെറിയ ചെറിയ സ്റ്റെപ്സ് ആണെങ്കിലും അത് ചെയ്തല്ലോ. അത് സ്റ്റേജ് പ്രോപ്പർലി യൂസ് ചെയ്തു, ഇൻട്രാക്ഷൻസ് നല്ലതായിരുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു പാക്കേജ് ആയിരുന്നു പാർവണ. അത് അടിപൊളിയായിരുന്നു.
Thank you sir.
ഞാൻ ഇവരൊക്കെ പറഞ്ഞു തന്നെയാണ് ഞാനും എഴുതി വെച്ചിരിക്കുന്നത്. ആമാടപ്പെട്ടി, ഓ
ചോ,
എല്ലാവരും ആമാടപ്പെട്ടിയിലാണ് പിടിച്ചത്.
ആമാടപ്പെട്ടി അത് തുറക്കും മുന്നേ അത് പോയി. ബാക്കി ഈ ഓ ആണ് ഒരു അപകടകാരിയായിട്ടുള്ളൊരു സംഭവം. അതാണെങ്കിൽ എല്ലായിടത്തും ഉണ്ട് താനും.
അതൊരു 150 ഓയുണ്ട്
150 ഓയും ഉണ്ട്. പിന്നെ ചില നോട്ട്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത്, പക്ഷേ ഫിസിക്കലി അത് പോസിബിളും അല്ല. കാരണം അവിടെ ബ്രത്ത് എടുത്തേ പറ്റൂ. ഇപ്പം പൂവാക ചില്ലയുലയ്ക്കും തൈമാസ തെന്നൽ പെണ്ണെ, മോളതൊന്ന് പാടിയേ.
തൈമാസ തെന്നൽ പെണ്ണെ
പൂവാകച്ചില്ലയുലയ്ക്കും തൈമാസത്തിന്നൽ പെണ്ണേ നീയുണ്ടോ?
ആ നേരത്തെ ആ തരീരാരി ആ നോട്ടുണ്ടല്ലോ, അത് തൊട്ടില്ല.
പെണ്ണേ. അതെ.
അത് കട്ട് ചെയ്തിട്ടാണ് ബ്രത്ത് എടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ വരും. ഞാൻ പറഞ്ഞാൽ മനസ്സിലായാലും അത്രേ ഉള്ളൂ പാർവണ.
ആ മനസ്സിലായി.
ഇത് പിന്നെ ഈ പാട്ടിൻ്റെ ഉദ്ദേശം ഇതാണ്, ചിരി, കളി, ബഹളം ഒക്കെ. അത് നമ്മൾ അത് കണ്ടതാണല്ലോ വിഷ്വൽ. അത് മോൾക്ക് ആക്ച്വലി ആ വിഷ്വൽ ഇവിടെ കൊണ്ടുവരാൻ പറ്റി കേട്ടോ. Very good.
Thank you sir.
മോളെ. അതുപോലെ ഈ ഒരു പാട്ടിൽ ഇപ്പം ഈ ഇതിനകത്തുള്ള വളരെ ട്രിക്കി സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ മോള് പാടി തുടങ്ങുമ്പോഴേ മോൾക്ക് ആ ടെൻഷനില്ലേ, ഇത് ശരിയാവുമോ, ഈ ഓ ശരിയാവുമോ, മറ്റേ ഓ ശരിയാവുമോ, ടെൻഷനില്ലേ? ഉണ്ടായിരുന്നു.
കുറേ ഉണ്ട്.
പക്ഷെ ഇതിനേക്കാളും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച ഒരാൾ ഈ ഫ്ലോറിലുണ്ട്, ആ ഷീനു.
അയ്യോ
ഓ
അവരവിടെ നിന്ന് കുരിശ് വരയ്ക്കുന്നു, ഇങ്ങനെ ആക്കുന്നു, തേങ്ങ അടിക്കും, പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ, കുരിശ്, പിന്നെ അള്ളാഹുന്നൊക്കെ എല്ലാ ദൈവങ്ങളെ വിളിച്ച്
കാലക്ക് ബ്രോ സൂപ്പറായിരുന്നു. എന്നാലും രസമായിട്ട്. എന്നിട്ട്
നമുക്ക് ഇവിടെ കേൾക്കാം,
ആക്കാൻ വേണ്ടി.
ഇവിടെ കേട്ടു, നമ്മുടെ നെഞ്ചിൽ തറച്ചു.
ഓ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവൻ തെറ്റിക്കുമോ എന്ന്.
അതെ, കാരണം അത് ഭയങ്കര ട്രിക്കി ആയിട്ടാണത്.
ആ, എനിക്ക് മോടെ കാര്യം ഞാനങ്ങ് വിട്ടു പോട്ടെ, അവളെ തെറ്റിച്ചാൽ നമുക്ക് എഴുതി പറയാം, ഇവനെ എന്തോ ചെയ്യും. ഷിനു കലക്കിടാ, നീ
സൂപ്പർ
സൂപ്പറായിരുന്നു.
ആണുങ്ങളുടെ പേര് നിലനിർത്തി.
ഷിനു ഫാൻസ്.
ഓക്കെ, ഇനി മാർക്സ് ചോദിക്കാം.
യെസ്,
ആ ചോദിക്കാം.
ഓക്കെ,
യാ ഹരി, മാർക്ക് പറ.
എത്ര വേണം പാർവണ?
അറിയില്ല.
എന്നാലും ചുമ്മാ ഒരു ഉദ്ദേശം.
ചുമ്മാ ഒരു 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 ഗസ് അടിക്കും.
ഒരു ഗസ് അടി.
എല്ലാവരും ഗസ് അടിക്കുന്നുണ്ടല്ലോ.
ഇത്ര നല്ല കമന്റ്സ് കിട്ടിയതല്ലേ?
ഒരു 8.5,
അല്ല പറയുന്നത് ഞാൻ തരൂ, അത് നോക്കിക്കോണം,
ഓ അയ്യോ,
ആ
ജെന്യൂൻ ആയിട്ട് പറയണം. എനിക്ക്
പാറു നോക്കി പറ.
8.8.
ഓക്കെ 9.4.
മടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു
Thank you sir. Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക,
ഞാൻ എത്ര തരേണ്ടത്?
ചുമ്മാ ചോദിക്കും.
Same 9.4.
ഹരിച്ചേട്ടൻ അത്രയും തന്നു.
എന്താ എന്താ?
9.4.
അത് വേണ്ടെന്ന്. ആ,
9.2.
Thank you sir.
thank you Shanikka.
ആറ്റിലൊളിച്ചു കളിക്കണ മീനേ
ആ
இந்த രാജാവ്.
ചോദിക്കേ.
Sarath sir.
Yes, ഒന്നും ചൊല്ല മാട്ടപ്പെടാ.
சொல்லுங்க, மார்க் எவ்வளோ? ரெஸ்பெக்டே கிடையாது இங்க.
ഞാൻ പോയി കുറച്ച് പൈസ കൊടുത്തിട്ട് വരാം.
40, 60, 80, 100, 120, 140,
ആ പെണ്ണിന്റെ ആർത്തി കണ്ടോ? അവള് വിചാരം കഴിഞ്ഞ പ്രാവശ്യം ഒരു 500 കിട്ടുന്ന, ആ 500 കാത്തിട്ട് അവള് നിൽക്കണേ.
80, 200, 220,
പാർവണക്ക് എത്ര കിട്ടുന്നു എന്നുള്ളതല്ല.
എന്നൊക്കെ
240, 260, 280, 300.
അതെ,
300 rupees.
ആ 300 രൂപയ്ക്ക് മോള് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചോ, ഒന്നും നോക്കണ്ട.
300 rupees from Bank of Shareth. Super mark.
പൈസ മാത്രമേ ഉള്ളൂ, നോ മാർക്സ്. 8.
8.
അല്ലല്ലല്ല,
അവനൊരു വിശ്വാസമല്ലേ മക്കളെ. 9 മാർക്ക്.
ശ്രുതി കൂട്ടിപ്പാടിയതൊരാ കിളിക്കൂട്ടം തുടിതാളം കൊട്ടി കുഞ്ഞു കുഞ്ഞാറ്റകൾ.
Thank you Sarath sir.
ഓ.
ദേ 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 ഷാനിക്ക, ഷിനു ചേട്ടനല്ലേ
അടുത്ത റൗണ്ട് തൊട്ടേ നമ്മൾ ശനിച്ചേട്ടൻ ഇങ്ങനെ ഡിവോഷനിലൊക്കെ പാടുന്നതിനിടയ്ക്ക്
അങ്ങനെയാണെങ്കിൽ നമ്മൾ പാടായിരുന്നല്ലോ.
20 രൂപ കിട്ടുന്ന്.
20 രൂപയ്ക്ക് കിട്ടുന്നു.
ഓക്കെ, അങ്ങനെ ഓ ഇട്ടതിന് ഷിനു ചേട്ടനും കിട്ടിയിരിക്കുകയാണ് 20 രൂപ. So total 27.6 mark. Super, അടിപൊളി മുത്തേ. All the best.